ഒരു മെഡിക്കൽ ഫീൽഡ് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാം ആണ് റെയിൽവേ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന paramedical എക്സാംസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്റ്റാഫ് നഴ്സ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഒത്തിരി അധികം വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് തീർച്ചയായും നമുക്ക് കാണാനായി സാധിക്കും. ഒരു മെഡിക്കൽ ഫീൽഡ് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാം ആണ് റെയിൽവേ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന paramedical എക്സാംസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ paramedical എക്സാംസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റാഫ് നഴ്സിനുള്ള എക്സാം എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഈ സ്റ്റാഫ് നഴ്സ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഒത്തിരി അധികം വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ ഒരു എക്സാമിന് ആവശ്യമായിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ജനറ്റിക്സ് എന്ന് പറയുന്നത്. ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് തീർച്ചയായും നമുക്ക് കാണാനായി സാധിക്കും. അപ്പൊ അത്തരം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ജനറ്റിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡീൽ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഫാക്ട്സ് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ജനറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഹെറിഡിറ്റി അല്ലെങ്കിൽ നമ്മുടെ ജീനുകളുമായി ബന്ധപ്പെട്ട് വരുന്ന സ്റ്റഡിയാണ് ജനറ്റിക്സ് എന്ന് പറയുന്നത്, അല്ലെ? Genetics means it's a study of heredity and variation എന്നാണ് പറയുന്നത്. അപ്പോ ഈ ജനറ്റിക്സ് എന്ന് പറയുന്ന ഈ ടേം ആദ്യമായി മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞന്റെ പേരാണ് ബാറ്റിസൺ എന്ന് പറയുന്നത്. ഓക്കെ, ജനറ്റിക്സ് എന്ന് പറയുന്ന ടേം പ്രപ്പോസ് ചെയ്ത സയന്റിസ്റ്റിന്റെ പേരാണ് ബാറ്റിസൺ എന്ന് പറയുന്നത്. ഇനി ഫാദർ ഓഫ് ജനറ്റിക്സോ? ആ ഇത് ജസ്റ്റ് ടേം മാത്രം പറഞ്ഞതാണ് ബാറ്റിസൺ, അല്ലെ? എന്നാൽ ജനറ്റിക്സിന്റെ പിതാവ്, ഫാദർ ഓഫ് ജനറ്റിക്സ് എന്ന് പറയുന്നത് ഗ്രിഗർ ജോഹാൻ മെൻഡൽ ആണ്. അല്ലെങ്കിൽ സിംപ്ലി നമുക്ക് ഗ്രിഗർ മെൻഡൽ എന്നും പറയാം. ഓക്കെ, യെസ്. ഇനി ഫാദർ ഓഫ് എക്സ്പെരിമെന്റൽ ജനറ്റിക്സ്, ഈ പറയുന്ന ജനറ്റിക്സിലെ കണ്ടുപിടുത്തങ്ങളെല്ലാം എക്സ്പെരിമെന്റ്സ് വഴി പ്രൂവ് ചെയ്ത വ്യക്തിയാണ് തോമസ് ഹണ്ട് മോർഗൻ എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഡ്രോസോഫില എന്ന് പറയുന്ന ഫ്രൂട്ട് ഫ്ലൈയിലാണ് അദ്ദേഹം എക്സ്പെരിമെന്റ്സ് ചെയ്തത്, അല്ലെ? അപ്പോ ഫാദർ ഓഫ് എക്സ്പെരിമെന്റൽ ജനറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? തോമസ് ഹണ്ട് മോർഗൻ ആണ്. ഓക്കെ, ഇനി father of human genetics, human ബീയിങ്സിന്റെ ജീൻസിനെ എടുത്തു വെച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് സ്റ്റഡി നടത്തിയ ഒരു വ്യക്തിയാണ് ആർക്കിബാൾഡ് ഗാരോഡ് എന്ന് പറയുന്നത്. ആർക്കിബാൾഡ് ഗാരോഡ് എന്ന് പറയുന്നത്. സോ അദ്ദേഹമാണ് ഫാദർ ഓഫ് ഹ്യൂമൻ ജനറ്റിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇനി നമുക്ക് നോക്കാം, ഗ്രിഗർ മെൻഡൽ ആണ് ഫാദർ ഓഫ് ജനറ്റിക്സ് എന്ന് നമ്മൾ പറഞ്ഞു, അല്ലെ? അപ്പൊ അദ്ദേഹം ചെയ്ത എക്സ്പെരിമെന്റ്സ് വെച്ചിട്ട് അദ്ദേഹം മൂന്ന് ലോസ് ആണ് പ്രപ്പോസ് ചെയ്തത്. ഓക്കെ, അതിലെ ഈ പറയുന്ന ലോസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ലോ ഓഫ് ഇൻഹെറിറ്റൻസ് എന്നാണ് വിളിക്കുക. ലോ ഓഫ് ഇൻഹെറിറ്റൻസ് ആണ്, മൂന്ന് ലോസ് ആണ് വരുന്നത്. ഓക്കെ, അദ്ദേഹം ചെയ്ത എക്സ്പെരിമെന്റ്സ് എന്തിലായിരുന്നു? ഗാർഡൻ പീയിലായിരുന്നു അദ്ദേഹം ചെയ്ത എക്സ്പെരിമെന്റ്സ്. ഓക്കെ, ഈ ഗാർഡൻ പീയുടെ സയന്റിഫിക് നെയിം എന്താണെന്ന് മുൻവർഷ ചോദ്യ പേപ്പറുകൾ ചോദിച്ചിട്ടുള്ളതാണ്. അതാണ് പിസം സറ്റൈവം എന്ന് പറയുന്നത്. എന്താണ് പിസം സറ്റൈവം എന്ന് പറയുന്നത്? Okay, so Mendel conducted experiments on this garden pea for seven years. ഏഴ് വർഷത്തോളം ഈ ഒരു ഗാർഡൻ പീയിൽ എക്സ്പെരിമെന്റ്സ് ചെയ്തിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന ലോ ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന ലോ പ്രപ്പോസ് ചെയ്തത്. ഓക്കെ.
ഇനി നമുക്ക് നോക്കാം the fundamental principles of inheritance. അതിൽ ആദ്യത്തെ ലോ ആണ് ലോ ഓഫ് ഡോമിനൻസ് എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് ലോസ് ഉണ്ടെന്ന് പറഞ്ഞു, അതിൽ ആദ്യത്തേതാണ് ലോ ഓഫ് ഡോമിനൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ലോ ഓഫ് ഡോമിനൻസ് പ്രകാരം അദ്ദേഹം ചെയ്തത് എന്താണ്? ഈ പറയുന്ന പീ പ്ലാന്റിന്റെ സീഡ്സ് എടുത്തിട്ട് ഇത് ക്രോസ് ചെയ്യിച്ചു. അങ്ങനെ ക്രോസ് ചെയ്തിച്ചതിന് ശേഷം ഈ ക്രോസിനെ നമ്മൾ എന്താ വിളിക്കുക? മോണോ ഹൈബ്രിഡ് ക്രോസ് എന്നാണ് വിളിക്കുക. മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് വിളിക്കാൻ കാരണം ഒരേ ഒരു ക്യാരക്ടർ ആണ് അദ്ദേഹം അവിടെ ഒരു എന്താണ് ഒരു എക്സ്പെരിമെന്റൽ ആയിട്ട് എടുത്തത്. അപ്പൊ എക്സാമ്പിൾ ആയിട്ട് അദ്ദേഹം എടുത്തത് ഒരു ക്യാരക്ടർ ആണ്. രണ്ട് ക്യാരക്ടേഴ്സ് ആണ് എടുത്തിട്ടുള്ളത് എങ്കിൽ എന്താണ് നമ്മൾ ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്ന് വിളിക്കും. ഇവിടെ എന്താ ഒരു സിംഗിൾ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം ക്രോസ് കണ്ടക്ട് ചെയ്തത്. സോ ഇതിനെ നമ്മൾ എന്താ വിളിക്കുക? മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് വിളിക്കും. ഓക്കെ, സോ ആദ്യത്തെ ലോ ആണ് ലോ ഓഫ് ഡോമിനൻസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ആ അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു ക്യാരക്ടർ, ഇപ്പൊ ഹൈറ്റ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ആണിത് അല്ലെ. ഈ ക്യാരക്ടർ ഡിറ്റർമൈൻ ചെയ്യുന്നത് ശരിക്കും രണ്ട് അല്ലീലുകൾ ചേർന്നിട്ടാണ്. ഹൈറ്റ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ കൺട്രോൾ ചെയ്യുന്നത് ഒരു സിംഗിൾ ജീൻ ആയിരിക്കും അല്ലെ. ആ ഒരു സിംഗിൾ ജീനിന്റെ ഉള്ളിൽ രണ്ട് അല്ലീൽസ് ഉണ്ട്. എന്താണ് ഈ alleles? Two alternative forms of a gene ആണ് നമ്മൾ അല്ലീൽ എന്ന് വിളിക്കുന്നത്. അല്ലീൽ എന്താണ്? Two alternative forms of a gene. ഇപ്പൊ ഞാൻ ടോൾ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എടുക്കുകയാണ് അല്ലെ. ടോൾ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ക്യാരക്ടറിനെ കൺട്രോൾ ചെയ്യാൻ രണ്ട് അല്ലീലുകളുണ്ട്. ഒന്ന് നമുക്ക് വെറുതെ ക്യാപിറ്റൽ ടി എന്ന് എഴുതാം, മറ്റേത് സ്മോൾ ടി എന്ന് എഴുതാം. ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും. അപ്പോ ടോൾ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ കൺട്രോൾ ചെയ്യുന്ന ഒരേ ജീനിന്റെ രണ്ട് ഓൾട്ടർനേറ്റ് ഫോംസ് ആണ് ഈ ക്യാപിറ്റൽ ടിയും സ്മോൾ ടി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഈ ഓൾട്ടർനേറ്റ് ഫോംസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? അല്ലീലുകൾ എന്ന് വിളിക്കുക. Okay, so two alternative forms of a gene ആണ് അല്ലീൽ എന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോ ഇതിലെ ഒരു അല്ലീല് എപ്പോഴും മറ്റൊന്നിനേക്കാൾ ഡോമിനന്റ് ആയിരിക്കും എന്നാണ് ഈ ലോ പറയുന്നത്. ലോ ഓഫ് ഡോമിനൻസ് എന്താ പറയുന്നത്? ആ the couple's constituent genes have a significant advantage over the other. അപ്പൊ ഒരു അല്ലീലിന് എപ്പോഴും മറ്റൊന്നിനേക്കാൾ എന്തായിരിക്കും? ഡോമിനൻസ് കൂടുതലായിരിക്കും. അല്ലെങ്കിൽ മറ്റൊന്നിനെ എന്താണ് ഈ പറയുന്ന ഈ മറ്റൊന്നിന്റെ ക്യാരക്ടർ എക്സ്പ്രസ് ചെയ്യാത്ത രീതിയിൽ ആ ഒരു ക്യാരക്ടറിനെ മാസ്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി മറ്റൊരു ജീനിനുണ്ടാകും, അല്ലെങ്കിൽ മറ്റൊരു അല്ലീലിന് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് അല്ലീൽസ് ഉണ്ട് എങ്കിൽ ഒരു അല്ലീൽ എപ്പോഴും എന്തായിരിക്കും? ഡോമിനന്റ് ആയിരിക്കും. ആ അല്ലീലിന്റെ ക്യാരക്ടർ ആയിരിക്കും ആ ഒരു ഇൻഡിവിജ്വൽ എക്സ്പ്രസ് ചെയ്യുന്നത് എന്നാണ് ലോ ഓഫ് ഡോമിനൻസ് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. അദ്ദേഹം ചെയ്ത ഒരു എക്സ്പെരിമെന്റ് ആണ്. അപ്പൊ ഏതൊരു എക്സ്പെരിമെന്റ് വെച്ചിട്ടാണ് അദ്ദേഹം ഈ കൺക്ലൂഷനിലേക്ക് എത്തിയത് എന്ന് നമുക്ക് നോക്കാം. സോ ടോൾ എന്ന് പറയുന്നത് ഒരു ക്യാരക്ടർ ആണ്, ഡോർഫ് എന്ന് പറയുന്നത് മറ്റൊരു ക്യാരക്ടർ ആണ് അല്ലെ.
ഈ ടോൾ എന്ന് പറയുന്ന ക്യാരക്ടർ അദ്ദേഹം ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഡോർഫിനെ നമ്മൾ സ്മോൾ ടി സ്മോൾ ടി എന്ന് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതിൽ നിന്നും ഗമീറ്റ്സ് ഉണ്ടാവുകയാണ്, ഗമീറ്റ്സ് ഉണ്ടാവുകയാണ്, സീഡ്സ് ഫോം ചെയ്യുന്നു. ആ സീഡ്സിൽ നിന്നിട്ട് ഗമീറ്റ്സ് ഉണ്ട്. ഈ ഗമീറ്റ്സ് ഫോം ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഒരു ഗമീറ്റ് വരുന്നു അല്ലെ, ഇതിൽ നിന്നും ഒന്ന് വരുന്നു അല്ലെ. അൻപത് പെർസെന്റേജ് അൻപത് പെർസെന്റേജ് അങ്ങനെ രണ്ട് പാരന്റ്സ് നിന്നും അൻപത് പെർസെന്റേജ് വീതമാണ് നമുക്ക് എന്താണ് ഗമീറ്റ്സ് ഉണ്ടാവുന്നത് അല്ലെ. അപ്പൊ ഈ ഗമീറ്റ്സിനകത്ത് ജനറ്റിക്സ് ഇത് ഒരു ക്യാപിറ്റൽ ടി, ഇത് സ്മോൾ ടി, ഇത് രണ്ടും കൂടി ഫ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ക്യാപിറ്റൽ ടി സ്മോൾ ടി ആണ്. എഫ് വൺ ജനറേഷൻ, ആദ്യത്തെ ജനറേഷനിൽ ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് പറയുന്ന ജീനുകളുള്ള ഓസ്പ്രിങ്സ് ആണ് ഉണ്ടായത്. ഓക്കെ, നമ്മൾ പീ പ്ലാന്റിനെ പറ്റിയാണ് പറയുന്നത്. എഫ് വൺ ജനറേഷൻ എന്താ? എഫ് വൺ എന്ന് വെച്ചാൽ എന്താ? ഫസ്റ്റ് ഫൈലിയൽ ജനറേഷൻ ആണ് അല്ലെ. F one generation means first filial generation. So ഈ ഫസ്റ്റ് ഫൈലിയൽ ജനറേഷന്റെ ജനറ്റിക്സ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ടി സ്മോൾ ടി ആയിരുന്നു. ഇനി ഈ ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് പറയുന്ന ജനറ്റിക്സിലുള്ള അല്ലെങ്കിൽ ആ ജീനുകളുള്ള ഒരു പ്ലാന്റിനെ അതേ ജീനുള്ള മറ്റൊരു പ്ലാന്റുമായി ക്രോസ് ചെയ്യിച്ചു. അതായത് നമുക്ക് കിട്ടിയ ഓസ്പ്രിങ്സിനെ തമ്മിൽ തമ്മിൽ ക്രോസ് ചെയ്യിച്ചു. അപ്പൊ capital T small T into capital T small T. Okay, അപ്പൊ നമുക്കിവിടെ ക്യാപിറ്റൽ ടിയും കിട്ടും സ്മോൾ ടിയും കിട്ടും. അതേപോലെ തന്നെ ഇവിടുന്നും എന്ത് കിട്ടും? ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും കിട്ടുന്നു അല്ലെ. ഇനി അടുത്ത ജനറേഷനിൽ നമുക്ക് എന്തൊക്കെയാണ് കിട്ടാൻ പോകുന്നത്? ആ നമ്മൾ ഈ ക്യാപിറ്റൽ ടി സ്മോൾ ടി ഇങ്ങനെ എഴുതുന്നു. ഇവിടെ നമ്മൾ ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് എഴുതുന്നു. ഒരു ഒരെണ്ണം എന്താ ഫീമെയിൽ പാരന്റും മറ്റേത് മെയിൽ പാരന്റും ആണ് അല്ലെ. ഇതിനെ നമ്മൾ ക്രോസ് ചെയ്യിക്കാൻ പോവാണ്. ക്രോസ് ചെയ്യിച്ച് ഇങ്ങനെ സ്ക്വയർ വരയ്ക്കുന്നതിനെ നമ്മൾ എന്താ വിളിക്കുക? പുന്നറ്റ് സ്ക്വയർ എന്നാ വിളിക്കുക അല്ലെ. പുന്നറ്റ് സ്ക്വയർ എന്നാണ് വിളിക്കുക. പുന്നറ്റ് സ്ക്വയർ വെച്ചിട്ട് നമുക്ക് ഏതൊക്കെയാണ് ജീനോ ടൈപ്പ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഈ ക്യാപിറ്റൽ ടിയും ഈ ക്യാപിറ്റൽ ടിയും കൂടി ചേർന്ന് ഇവിടെ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി കിട്ടി. Okay, capital T small T വെച്ച് കഴിയുമ്പോൾ ക്യാപിറ്റൽ ടി സ്മോൾ ടി, വീണ്ടും capital T small T and finally small T small T. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താ? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന് പറഞ്ഞാൽ ടോളായി, ശരിയല്ലേ? ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് വന്നപ്പോഴും എന്തായി? ടോളായി. കണ്ടോ? അപ്പൊ സ്മോൾ ടി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇവിടെ ഉണ്ടായിരുന്നിട്ടും കൂടി അവർ ഡോർഫ് ആയില്ല. കാരണം ഈ ക്യാപിറ്റൽ ടി എന്ന് പറയുന്നത് സ്മോൾ ടീനെ ഡോമിനേറ്റ് ചെയ്യുന്നു. കണ്ടോ? അപ്പൊ രണ്ട് ഡിഫറെന്റ് അല്ലീൽസ് ആണ് എന്നുണ്ടെങ്കിൽ ഒരു അല്ലീൽ മറ്റൊന്നിനെ ഡോമിനേറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. കറക്റ്റ് അല്ലേ? അപ്പൊ ഇവിടെ ക്യാപിറ്റൽ ടി സ്മോൾ ടീനെ ഡോമിനേറ്റ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ടോള് കിട്ടി. അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് പറയാലോ, മൂന്ന് ടോളും കിട്ടി ഒരു ഡോർഫും കിട്ടി. മൂന്ന് ടോളും ഒരു ഡോർഫും. അപ്പൊ ഇതിന്റെ ജീനോട്ടിപ്പിക് റേഷ്യോ എന്തായി? ത്രീ is to one എന്നുള്ളതായി ഇതിന്റെ genotypic ratio. Three is to one, അതായത് മൂന്ന് ടോളും ഒരു ഡോർഫും. ത്രീ is to one ആണ് ഇതിന്റെ ജീനോട്ടിപ്പിക് റേഷ്യോ ആണോ? അല്ല, ഫീനോട്ടിപ്പിക് ആണ്. നോക്കിക്കേ, ഫീനോട്ടിപ്പിക്. ഫീനോട്ടിപ്പിക് എന്താണ്? ആ ഫീനോട്ടിപ്പിക് എന്ന് വെച്ചാൽ മൂന്ന് ടോൾ എന്ന് പറയുന്ന അവരുടെ ഫീനോടൈപ്പ്, അവരുടെ ക്യാരക്ടർ ആണ് അല്ലെ. അപ്പൊ ആ ക്യാരക്ടറിനെ വെച്ച് നോക്കും നമ്മൾ റേഷ്യോ എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ മൂന്ന് ടോളും ഒരു ഡോർഫും. അപ്പൊ അതിനെ ഫീനോട്ടിപ്പിക് റേഷ്യോ ആണ്. ഫീനോട്ടിപ്പിക് റേഷ്യോ ആണ് ത്രീ is to one എന്ന് പറയുന്നത്.
ശരിയല്ലേ? ഓക്കെ, ഇനി നോക്കിക്കേ, ഇതിന്റെ ജീനോട്ടിപ്പിക് റേഷ്യോ ആണ് നമ്മൾ എഴുതുന്നതെങ്കിൽ, ജീൻ പ്രകാരമാണ് നമ്മൾ റേഷ്യോ എഴുതുന്നത് എങ്കിൽ രണ്ടും സെയിം ടി ആണ് അല്ലെ? ഹോമോസൈഗസ്, ഒരു സെയിം ടൈപ്പ് അല്ലീൽസ് ആണ് വരുന്നതെങ്കിൽ അത് നമ്മൾ ഹോമോസൈഗസ് എന്ന് വിളിക്കും. Homozygous, capital T capital T. Same type alleles ആണ്, സ്മോൾ ടി സ്മോൾ ടി. ഇതും എന്താ? ഹോമോസൈഗസ് തന്നെയാ അല്ലെ? അപ്പൊ ഹോമോസൈഗസ് ഒന്ന്, ഹോമോസൈഗസ് ഒന്ന്, ബാക്കി എന്താ? ക്യാപിറ്റൽ ടി സ്മോൾ ടി രണ്ടെണ്ണം ഡിഫറെന്റ് ആണ് അല്ലെ? അപ്പൊ അതെന്താ? ഹെറ്ററോസൈഗസ് എന്നാ വിളിക്കുക, ഹെറ്ററോസൈഗസ്. അപ്പൊ one is to two is to one എന്നുള്ളതാണ് ഇതിന്റെ ജീനോട്ടിപ്പിക് റേഷ്യോ. ഇതിന്റെ ഫീനോട്ടിപ്പിക് റേഷ്യോ എന്താ? മൂന്ന് ടോളും ഒരു ഡോർഫും. അപ്പൊ എന്തായി? ആ അപ്പൊ നമുക്ക് കിട്ടി ത്രീ is to one എന്നുള്ളതാണ് അവരുടെ phenotypic ratio, and one is to two is to one എന്നുള്ളതാണ് അവരുടെ ജീനോട്ടിപ്പിക് റേഷ്യോ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ ലോ, അതായത് ലോ ഓഫ് ഡോമിനൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താ നമുക്ക് ലോ ഓഫ് സെഗ്രഗേഷൻ വരുന്നത്? ലോ ഓഫ് സെഗ്രഗേഷൻ എന്ന് പറയുമ്പോൾ ഗമീറ്റ്സ് ഉണ്ടാവുന്ന ടൈമിൽ ഈ അല്ലീൽസ് സെഗ്രഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ രണ്ട് അല്ലീൽസും സെപ്പറേറ്റ് ആയിട്ടാണ് സെഗ്രഗേറ്റ് ചെയ്യുന്നത്. They do not mix. അവിടെ ഒരു മിക്സിംഗ് ഉണ്ടാവുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ അതായത് ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി എന്ന് എഴുതുന്നു, സ്മോൾ ടി സ്മോൾ ടി എന്ന് എഴുതുന്നു. ക്യാപിറ്റൽ ടി ഒരു ടി വരുന്നു, സ്മോൾ ടി മറ്റൊരു ടി വരുന്നു അല്ലെ? അപ്പൊ ഇതെന്താ ഇവിടെ മിക്സിംഗ് ഉണ്ടാവുന്നില്ല, രണ്ട് ഗമീറ്റ്സും സെപ്പറേറ്റ് ആയിട്ടാണ് എന്ത് സെഗ്രഗേറ്റ് ചെയ്യുന്നത്. അതാണ് സെഗ്രഗേഷൻ ലോ പറയുന്നത്, സെക്കൻഡ് ലോ ആണ്. അപ്പൊ സെഗ്രഗേഷൻ ലോ പ്രകാരം ദേ നോക്കിക്കേ, നമ്മൾ യെല്ലോ എന്ന് പറയുന്ന ഒരു സീഡും എടുക്കുന്നു, ഗ്രീൻ എന്ന് പറയുന്ന ഒരു സീഡും എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് യെല്ലോയുടെ ജീനും കിട്ടി, ഗ്രീനിന്റെ ജീനും കിട്ടി. യെല്ലോ റൗണ്ട് ആണ്, ഗ്രീൻ റിങ്കിൾഡ് ആണ് അല്ലെ? ഓക്കെ, ഇനി നോക്കിയേ, നമുക്ക് ഇത് തമ്മിൽ ഫ്യൂസ് ചെയ്തപ്പോ ക്യാപിറ്റൽ വൈ സ്മോൾ വൈ കിട്ടി, ഹെട്രോസൈഗസ് ആണ്, രണ്ടും രണ്ട് അല്ലീൽസ് ആണ് അല്ലെ? ഇനി ഇതിനെ നമ്മൾ വീണ്ടും സെൽഫ് ക്രോസ് ചെയ്യാൻ പോകണം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ capital Y small Y into capital Y small Y, വീണ്ടും ഇതിനെ എന്താണ് തമ്മിൽ ക്രോസ് ചെയ്യിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതാണ് ത്രീ is to one എന്ന് പറയുന്ന phenotypic ratio one is to two is to one എന്ന് പറയുന്ന ജീനോട്ടിപ്പിക് റേഷ്യോവുമാണ് ഇവിടെ കിട്ടുന്നത്. കറക്റ്റ് അല്ലേ? ഓക്കെ, ഇനി അടുത്തതാണ് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് എന്ന് പറയുന്നത്. Independent assortment states that the gene do not influence each other with regard to the sorting of alleles into the gametes. Alleles ഗമീറ്റിലേക്ക് sort ചെയ്യുന്ന ടൈമിൽ ഈ ഒരു അല്ലീൽ മറ്റൊന്നിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്നാ പറയുന്നത്. രണ്ട് പേരും എന്താ രണ്ട് സെപ്പറേറ്റ് ക്യാരക്ടേഴ്സ് ആണ് എന്ത് നമ്മൾ എക്സിബിറ്റ് ചെയ്യുന്നത്. Okay, so one allele is not influencing the character of the other allele എന്നാണ് പറയുന്നത്. So they are expressing on their own. Okay, അതാണ് നമ്മൾ ഇവിടെ എന്താണ് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റിൽ പറയുന്നത്.
ആൻഡ് ഇവിടെ നമുക്ക് എത്ര വേണമെങ്കിലും പോസിബിൾ കോമ്പിനേഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. Every possible combinations can be seen here. എല്ലാ കോമ്പിനേഷൻസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ദേ നോക്കിക്കേ, ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഡൈ ഹൈബ്രിഡ് ക്രോസാ. നേരത്തെ എന്താ മോണോ ഹൈബ്രിഡ് ക്രോസാ പറഞ്ഞത്, അതായത് ഒരു ക്യാരക്ടറാണ് നമ്മൾ കൺസിഡർ ചെയ്തത്, ഹൈറ്റ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് നമ്മൾ കൺസിഡർ ചെയ്തത് അല്ലെ. ഇവിടെ നമ്മൾ ഡൈ ഹൈബ്രിഡ് ക്രോസ് എടുക്കുന്ന എന്താ ഡൈ ഹൈബ്രിഡ് ക്രോസ്? രണ്ട് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ് നമ്മൾ ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. ഏതൊക്കെയാ രണ്ട് different characters? Yellow and round seed. Yellow ആണ്, റൗണ്ടും ആണ്. ഇവിടെ നോക്കിക്കേ, ഗ്രീൻ ആണ്, റിങ്കിൾഡ് ആണ് അല്ലെ, ഗ്രീൻ ആണ്, റിങ്കിൾഡ് ആണ്. അങ്ങനെ രണ്ട് ക്യാരക്ടേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഒന്ന് അവരുടെ ഷെയ്ഡ്, രണ്ട് അവരുടെ ഷേപ്പ്. രണ്ട് ക്യാരക്ടേഴ്സ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പൊ നോക്കിക്കേ, yellow round seed. Yellow round എങ്ങനെ കാണിച്ചേ? Capital Y capital Y small R small R. അപ്പൊ യെല്ലോ ആണ്, റൗണ്ട് ആണ്. ഓക്കെ, ഇനി നോക്കിക്കേ, സ്മോൾ വൈ സ്മോൾ വൈ, ഇവിടെ ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ ആണ്, ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ. ഇനി ഇവിടെ small Y small Y small R small R ആണ് ഗ്രീൻ റിങ്കിൾഡ് വന്നത് അല്ലെ, ഗ്രീൻ റിങ്കിൾഡ് വന്നത്. ഇവിടെ ക്യാപിറ്റൽ ആർ ആണെന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് തമ്മിൽ ഫ്യൂസ് ചെയ്തപ്പോ നമുക്ക് എന്ത് കിട്ടി? Capital Y small I capital R small R. ഇങ്ങനെ ഒരു ആണ് ഹെട്രോസൈഗസ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കിട്ടിയത് അല്ലെ. അപ്പൊ ഇതെന്തായി? ക്യാപിറ്റൽ വൈ ഉണ്ട്, അപ്പൊ യെല്ലോ ആണ്, ക്യാപിറ്റൽ ആർ ഉണ്ട്, ഓക്കെ, അപ്പൊ ഇതെന്തായി? ഇത് നമുക്ക് ഗ്രീനും ആവും. ഓക്കെ, ഗ്രീനും ആവും. So yellow green yellow green എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇത് നോക്കിക്കേ. ആ ഇനി ഇതിനെ നമ്മൾ വീണ്ടും എന്താ, ഈ capital Y small Y capital R small ആറിനെ വീണ്ടും ഇതേ ഒരു കോമ്പിനേഷനെ കൊണ്ട് നമ്മൾ ക്രോസ് ചെയ്യിക്കുകയാണ്, സെൽഫ് ക്രോസ് ചെയ്യിക്കുകയാണ്. അപ്പൊ ഇതേപോലെ പുന്നറ്റ് സ്ക്വയർ നമ്മൾ വരയ്ക്കുന്നു. നമ്മൾ നേരത്തെ ചെയ്ത പോലെ പുന്നറ്റ് സ്ക്വയർ വരയ്ക്കുന്നു. എല്ലാ ഗാമേറ്റ്സിനും എഴുതുന്നു, capital Y capital R small Y capital R capital Y small R small Y small R. ഇത് തന്നെ നമ്മൾ ഏതാണ് റൈറ്റ് സൈഡിലും നമ്മുടെ ലെഫ്റ്റ് സൈഡിലും എഴുതുന്നു. ആൻഡ് ഇത് നമ്മൾ ക്രോസ് ചെയ്ത് എല്ലാ വിധത്തിലുള്ള പോസിബിൾ കോമ്പിനേഷൻസും നമ്മൾ ഈ സ്ക്വയറിൽ എഴുതുകയാണ്. എല്ലാ പോസിബിൾ കോമ്പിനേഷൻസും നമ്മൾ എഴുതി വരച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? ആ നമുക്ക് ഒൻപത് യെല്ലോ റൗണ്ട് കിട്ടും, nine yellow colour round seeds കിട്ടും, മൂന്ന് ഗ്രീൻ റൗണ്ട് കിട്ടും, മൂന്ന് ഗ്രീൻ റൗണ്ട് കിട്ടും, ആൻഡ് മൂന്ന് യെല്ലോ റിങ്കിൾഡ് കിട്ടുന്നു, ആൻഡ് ഒരു ഗ്രീൻ റിങ്കിൾഡും കിട്ടുന്നു. ഈ ഒരു കോമ്പിനേഷനിലാണ് നമുക്ക് ഈ പുന്നറ്റ് സ്ക്വയർ വരയ്ക്കുന്നത്. അപ്പൊ ക്യാപിറ്റൽ വൈയും ക്യാപിറ്റൽ ആറും ഉണ്ടെങ്കിൽ അത് യെല്ലോ റൗണ്ട് ആയിരിക്കും എന്ന് ഓർക്കുക. ക്യാപിറ്റൽ വൈയും സ്മോൾ ആറും ആണ്, രണ്ടും സ്മോൾ ആർ ആണ് എങ്കിൽ അത് യെല്ലോ റിങ്കിൾഡ് ആയിരിക്കും എന്ന് ഓർക്കുക. അതേപോലെ തന്നെ സ്മോൾ വൈയും രണ്ട് ക്യാപിറ്റൽ ആറും ആണ് എങ്കിൽ എന്താണ് നമുക്ക് അത് ഗ്രീനും ഗ്രീനും റൗണ്ടും ആയിരിക്കും ഓർക്കുക. ആൻഡ് സ്മോൾ വൈയും സ്മോൾ ആറും ആണ് കോമ്പിനേഷൻ വരുന്നതെങ്കിൽ അത് ഗ്രീൻ റിങ്കിൾഡ് ആയിരിക്കും. അപ്പൊ ആ ഒരു കോമ്പിനേഷൻ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ Nine is to three is to three is to one എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് വെച്ചിട്ടാണ് അദ്ദേഹം പ്രൂവ് ചെയ്തത് എന്ത്? ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് ഗാമീറ്റ്സിൽ ക്യാരക്ടേഴ്സ് അസോർട്ട് ചെയ്യുന്നത്, ഒരു അല്ലീല് മറ്റൊന്നിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം ഇവിടെ സ്റ്റേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, സോ ഈ മൂന്ന് ലോസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏതൊരു എക്സാമിനും മെൻഡൽസ് ലോസ് ചോദിക്കുന്നതാണ്. ആൻഡ് ലോസ് വെച്ചിട്ട് എക്സാമ്പിൾസും നമുക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോ R R B paramedical എക്സാംസിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരും നമ്മുടെ ഒരു പുതിയ ബാച്ച് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒത്തിരി അധികം വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ഒരു എക്സാം ആണ്. അപ്പൊ ഒരു എന്താണ് മെഡിക്കൽ ഫീൽഡ് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പുതിയ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ വിധത്തിലുള്ള paramedical കോഴ്സസിനും ഉള്ള ഒരു ക്രാഷ് ബാച്ചാണ്. അപ്പൊ ഈ ഒരു ബാച്ചിൽ അംഗമാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എത്രയും വേഗം സീറ്റ്സ് ബുക്ക് ചെയ്യുക. നമുക്ക് ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. സോ എത്രയും വേഗം ഈ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ സീറ്റ്സ് ബുക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Download the Rombus Learning app.